ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ ഞങ്ങൾ ഇന്ന് വന്നിട്ടുള്ളൊരു അടിപൊളി ഗെയിമായിട്ടാണ്. ഇപ്പോൾ സ്കൂളൊക്കെ ഇട്ട് വന്നതാണ്. അപ്പോൾ ഇന്നൊരു ഗെയിം കളിക്കാൻ വെച്ചിട്ട് ഗെയിമിലേക്ക് വന്നതാണ് ഗൈസ്. അപ്പോൾ എല്ലാവരും ഈ ഗെയിം ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ. അപ്പോൾ എല്ലാവർക്കും Saya sana വ്ളോഗിലേക്ക്
ഞങ്ങൾ വന്നിട്ടുള്ള അടിപൊളി ഗെയിമായിട്ടാണ്. ഇന്ന് ഇതുവരെ കാണാത്ത ഗെയിമായിട്ടാണ്. എല്ലാവരും വീഡിയോക്ക് സപ്പോർട്ട് ചെയ്യണം. ഞങ്ങൾ സ്കൂളിൽ വന്ന എക്സാണിത്. ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമന്റ് ചെയ്യട്ടാ. വീഡിയോ കാണിച്ചു തരാം. വാ, എല്ലാവരും ഇങ്ങോട്ട് വാ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ ഗെയിമിന്റെ സാധനങ്ങളാണ് കേട്ടോ ഈ കാണുന്നത്. ക്ലാസ്സുകളാണ് കേട്ടോ. 11 ക്ലാസ് ഉണ്ട് രണ്ട് പേർക്കും. രണ്ടീച്ച ആൾ വെച്ചിട്ടാണ് കളിക്കുന്നത്.
കട്ടിക്ക് വെച്ചിക്കണേ.
ഹലോ ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ആദ്യത്തെ കളി സാമോളും സെനമോളും ആണ് കേട്ടോ. എന്നാൽ കളിയിലേക്ക് പോവാം.
ഞങ്ങളുടെ പേര് പറഞ്ഞു വെച്ച് തരാം. എന്റെ പേര് സയാ ഫാത്തിമ. എന്റെ പേര് സദാ ഫാത്തിമ. നിന്റെ കളിയാ പറഞ്ഞുതരാം. ചെന്നാരകം സ്പൂണോ ക്ലാസ് തട്ടി കട്ടി വെച്ചു. അതുപോലെ ഇവിടെ തട്ടി കട്ടി.
റെഡി, 1 2 3. മെല്ലെ മെല്ലെ വന്നാൽ മതി, മെല്ലെ മെല്ലെ വന്നാൽ മതി. അവിടെ അവിടെ. Out out out. Sena അവിടുന്ന്. ഇനി രണ്ടാളവിടെ വെച്ച് വായോ. അവിടുന്ന് അവിടുന്ന് ഔട്ട് ഔട്ട്. ഇനി അവിടുന്ന് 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 ഔട്ട് ഔട്ട്. ഒക്കെ സ്പീഡ് സ്പീഡിൽ വായോ. ആരാ ഫസ്റ്റ് നോക്കുക.
Okay, okay, out, out, out. ആ, വീണ് വീണ് സേന.
Up, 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 up,
say out, സേമള out. അവിടുന്ന് വായോ.
Up, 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 up.
ഒരാൾക്ക് അഞ്ച് ക്ലാസ്, ഒരാൾക്ക് നാല് ക്ലാസ്സും കൂടി ഉണ്ട് കേട്ടാ. ആ, വീണ് വീണ് വീണ്. സേള ഔട്ട്. ഇവിടുന്ന് ഇവിടുന്ന്. അവിടെ പോയിട്ട് വെച്ചിട്ട് വായോ. ഏയ് സനമ കട്ടി അവളെ ശല്യാക്കി ഇരുന്നിട്ടാ. വേഗം വേഗം.
Up, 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 up.
രണ്ടാൾക്ക് നാലിന് വേഗം പോരി. ഫൈനലാവണ്ട്, ഒക്കെ പോരി. ആരാ ജയിക്കും നോക്കാം.
Up, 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 up.
രണ്ടാൾക്ക് ഒന്നിച്ച ക്ലാസ് ഉണ്ട് കേട്ടാ. ഇനി സ്പീഡായിക്കോളി, വികണ്ട വികണ്ട. അതാ.
Up, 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 up,
അവിടുന്ന് വായോ.
Up, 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 up,
ഇല്ല, ഒന്നും കൂടി ഉണ്ട്. സെനമോൾ ഫസ്റ്റ്, സെനമോൾ ഫസ്റ്റ്. അപ്പം നമ്മളെ സെനമോളാണ് ഈ കളി ജയിച്ചിട്ടുള്ള വിന്നർ ഇതാണ് ഗൈസ്. അപ്പം ഇനി രണ്ടുപേരും കൂടി കളിക്കാണ്ട് കേട്ടാ. ഇത് അവരിൽ ആരാ ജയിക്കും നോക്കുക. എന്നിട്ട് ആ ജയിച്ച ആളും സെനമോളാണ് കളി, അതിലാണ് ഫൈനൽ.
ഇപ്പോൾ ഗെയിമിന്റെ സാധനങ്ങൾ റെഡിയാക്കുന്നുണ്ട് ഗൈസ്, നമ്മുടെ സനമോളും ജിഫിരിയും. അപ്പോൾ നമ്മൾ രണ്ടാമത്തെ കളിയിൽ ഗെയിമിൽ കളിക്കാൻ പോകുന്ന ആൾക്കാരാട്ടവർ. ഒന്ന് പേര് പരിചയപ്പെടുത്തി തരാം.
പാത്തു.
മുഹമ്മദ് ജിഫ്രി.
ഗെയിമിലേക്ക് പോവാ.
ആ.
ആ.
Ready, 1 2 3. Pathu Pathu. പാത്തുമ്മാനെ വീണ്ടില്ല. അതാ. അല്ലോ, എന്റെ പാത്തുമ്മാനെ പറഞ്ഞപ്പോ പിന്നെ പുകലെന്നെ. അവിടെ പോയി വെച്ചിട്ട് വായോ, മെല്ലെ വന്നാതിട്ടാ. ആ ക്ലാസ് ഇവിടെ കൊണ്ട് ഔട്ടായി. അവിടെ വെച്ചിട്ട് വായോ.
ഇനി ജിഫ്രിക്ക് 4 ക്ലാസ്, പാത്തുവിന് 5 ക്ലാസ് ഉണ്ട്. വേഗം പോയി വീകാതെ. അതാ. മെല്ലെ ഇരുന്നാ മതിട്ടാ. ഏയ് മെല്ലെ മെല്ലെ ഇരുന്നോ. അതാ. ഏയ്. മെല്ലെ ഇരുന്നിട്ടോ പാത്തുവ. മെല്ലെ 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 സ്പൂണ് താത്താതെ. ആ ആ മെല്ലെ പോയിക്കോ.
മെല്ലെ ഇരിക്ക് പാത്തു.
ഇഫിന് പാത്തുള്ള കളിക്ക് ഇഫിന ജയിച്ചത്. ഇനി സനു ഇഫിന കളിക്കണേ. അതിലാരെ തോക്കണേ? തോറ്റോരെ കളിക്കണേ. പല്ലു പോയേ.
നമ്മൾ ജിഫ്രിയാണ് ജയിച്ചുള്ളത് ഗൈസ്. അപ്പോൾ ഇനി അടുത്ത കളി നേരത്തെ കളിച്ചില്ലേ സെനമോള്, നേരത്തെ കളിച്ചില്ല സെനമോള്, ആ നേരത്തെ കളിച്ചില്ല ഇതാ വിന്നർ ഇയാൾ.
ഞാനും കളിക്കൂട്ടാ. ആരാ തെറ്റണേ? തെറ്റോരൊന്നോടി കളിക്കും. ഈ കുട്ടിയാട്ടാ, ഈ കുട്ടിയോ ഈ കുട്ടിയോ ഈ കുട്ടി അല്ലാട്ടി.
അപ്പോൾ നമ്മൾ ജിഫ്രിയും സെനമോളും കൂടിയായിട്ടാണ് കളിക്കണേ. ഇതാണ് ഫൈനൽ കളി ഗൈസ്. അപ്പോൾ എല്ലാവരും ഫുള്ളായിട്ട് വാച്ച് ചെയ്യണം കേട്ടോ video. Ready, 1 2 3. Final കളിയാട്ടത്. ഒരാൾ മറ്റാൾ ടച്ച് ചെയ്യാൻ പാടില്ല കേട്ടോ. അപ്പോൾ അവർ നാരങ്ങ താഴത്ത് കൊണ്ടുപോകും.
മറ്റൊന്നും കൂടി കളിക്കേ.
ആ ആ ഏ കൈ താത്തിട്ട് ജിഫു.
അതാ.
ഏയ് ജിഫ്രി,
അയ്യോ,
അതാ അവിടെ പോയി വെച്ചിട്ട് വായോ.
ഇവിടെ നിൽക്കുന്നത്. ഇവിടെ മുക്ക്, ഇവിടെ മുക്ക്.
മെല്ലെ വന്നാൽ മതി രണ്ടാളോ. സെയിം അപ്പ് അപ്പ് എന്നറി. അയ്യോ, അപ്പ് അപ്പ് അപ്പ്. ആ എന്താണ് ജിഫ്രിക്ക് പറ്റി?
ഏയ്. സനമോളെ നല്ല കടിച്ചു പിടിച്ചിട്ടുണ്ടല്ലോ. മെല്ലെ മെല്ലെ മെല്ലെ. ഹലോ, മെല്ലെ പോയാൽ മതി, അപ്പൊ വികാതെ കിട്ടൂ. അത് തിരിയുമ്പോൾ ശ്രദ്ധിക്കുക, മെല്ലെ തിരി. സനമോൾക്ക് 3 ക്ലാസ്, ജിഫ്രിന് 3, 6, 7 ക്ലാസ് ഉണ്ട് ഗൈസ്.
<laughs>
അപ്പോൾ നമ്മൾ സനമോളത്ത് ഫുള്ളും ഗെയിം ഗൈസ്. നമ്മൾ ജിഫ്രിന്റെ 4 ക്ലാസ്സും കൂടി ബാക്കിയുണ്ട് കേട്ടോ.
ഒന്നുപാടെ കളിക്കാമോ?
ഇവർക്കൊരു അഭിപ്രായം ഗൈസ്, ഇവർ രണ്ടാൾ തോറ്റോരാട്ടോ. ഇവർ കണ്ടാൽ ഒരു ട്രിപ്പ് കൂടി കളിക്കണമെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ചാൻസ് കൊടുക്കാം.
ജാളേത്.
Ready, 1 2 3.
Up, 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 up. Up, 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 up. Up, up. ആയിവാ.
സേമ എടുക്ക് ജിഫ്രി.
ഇവിടെ വരാം.
എന്താണ് പാത്തുമ്മാനെ നാരങ്ങ വീക്കണ്? നാല് ക്ലാസ് ഉണ്ട്.
Up, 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 up.
സാമക്ക് ക്ലാസ്സും കൂടി ഇതോട് കളി ഫൈനൽ ഗൈസ്, ഫൈനൽ കളി ആയിട്ടുണ്ട്.
ഫൈനലി
എനിക്ക് ഫൈനലായില്ല.
സാവധാനം വരണോ മറ്റേ.
എന്നെ കിട്ടാൻ കഴിയുന്നു.
നന്ദി നന്ദി നന്ദി. ഏയ്, ക്ലാസ് എടുക്ക്.
പൊട്ടും പൊട്ടും, അടി പൊട്ടും.
നന്ദി പറഞ്ഞു ഞാൻ പോവാൻ നിൽക്കായിരുന്നിട്ടാണ്.
അവിടുന്ന് വീണിട്ട് കൈമക്കനെ വെച്ചിട്ട് ഇതാക്കി.
Saya, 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 saya.
Hello guys, അപ്പോൾ ഞങ്ങൾ ഗെയിം കളി ഇവിടെ അവസാനിച്ചിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ട എന്തായാലും നിങ്ങൾ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങൾ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോണു ഗൈസ്.
നന്ദി. എനിക്ക് ദേഷ്യമുണ്ട്. ഒരുപാട് നന്ദി. പുതിയ വീഡിയോ ആയിട്ട് വരുന്നു. Bye bye. Thank you. Welcome.